ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന, ഞാൻ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അന്നേരം തന്നെ കാണിക്കുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട് കേട്ടോ. അപ്പം എന്നോട് പറഞ്ഞു, ചേച്ചിയുടെ വീഡിയോ ഞങ്ങൾ സ്ഥിരം കാണാറുണ്ടെന്നൊക്കെ പറഞ്ഞ് ഞാൻ ലൈവ് വന്നപ്പോൾ പറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള എൻ്റെ കൂട്ടുകാർക്കും പിന്നെ ലോകമെമ്പാടുമുള്ള എൻ്റെ വീഡിയോ കാണുന്ന പുതിയതായിട്ട് കാണുന്ന ആൾക്കാർക്കും പിന്നെ സബ്സ്ക്രൈബേഴ്സിനും പിന്നെ എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോ സമർപ്പിക്കുക കേട്ടോ. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് ഇത്തിരി നല്ല ധൃതിയിലാട്ടോ ജോലികൾ ചെയ്യുന്നത്. എനിക്കിന്നൊന്ന് പുറത്തൊക്കെ പോകേണ്ട ആവശ്യമുണ്ട്. പിന്നെ നമ്മുടെ ടൈലിട്ട കണ്ടില്ലേ, ഇത് നല്ലതായിട്ടോ. ഇതിട്ടിട്ടിപ്പം നമുക്കങ്ങനെ ചളി, മഴ പെയ്യുമ്പം ചളിയൊന്നും അധികം തെറിക്കുന്നില്ല. അത്യാവശ്യം ഒരു വൃത്തിക്ക് കിടപ്പുണ്ട്. നമ്മുടെ വീടിൻ്റെ ഉമ്മറമല്ലാട്ടോ ഇത്, വീടിൻ്റെ പുറകെ വശമാട്ടോ. ഇവിടെയാട്ടോ നമ്മൾ കൂടുതലും ജോലികളൊക്കെ ചെയ്യേണ്ടി വരുന്നത്. തുണിയലക്ക്, പിന്നെ ഇവിടെ നമ്മൾ മുറ്റത്തേക്ക് ഒരു അടുപ്പുള്ളതുകൊണ്ട് ഈ ഭാഗം നമുക്ക് നല്ല ഇമ്പോർട്ടൻസ് ഉള്ള ഭാഗമാട്ടോ. ഇവിടെ വെച്ച് നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കുന്നൊക്കെയുണ്ട്. അന്നേരം ഇതിങ്ങനെ നല്ല രീതിയിൽ കിടക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് കേട്ടോ. മെറ്റിലിട്ട് വേണേൽ നല്ലതാണ്. മെറ്റിലിട്ടാൽ മെറ്റിൽ അവിടെ കുറേ കൂടി കിടപ്പുണ്ട്. പക്ഷേ എടുത്തുകൊണ്ടിടാനുള്ള ബുദ്ധിമുട്ടൊക്കെ കണ്ടാട്ടോ. പറ്റുമായിരുന്നെങ്കിൽ ഇവിടെ കൊണ്ടുവന്ന് മുറ്റത്ത് ഇങ്ങനെ ഇട്ടിരുന്നേനെ കേട്ടോ. പക്ഷെ പറ്റിയില്ല. പിന്നെ ഇപ്പം കണ്ടില്ലേ, പേപ്പറുകളും കടലാസുകളും ഒക്കെ മീൻ കൊണ്ടുവരുന്നതൊക്കെ ഇങ്ങനെ നമ്മൾ കടലാസുകൾ കത്തിച്ച് കളയും. മറ്റുള്ള പ്ലാസ്റ്റിക്കൊക്കെ നമ്മൾ കഴുകി വെച്ചിട്ട് ഈ മുറ്റത്തെ അടുപ്പില്ലേ അവിടെയായിട്ട് വെച്ച് ഉണങ്ങാൻ നല്ല സുഖമാട്ടോ. ഇപ്പം മഴയായതുകൊണ്ട് ഞാനതങ്ങ് കഴുകും. എന്നിട്ട് വിറകൊക്കെ വെച്ച് അടുക്കുന്ന ഭാഗത്ത് വെച്ച് തന്നെ നമ്മുടെ മീൻ്റെയും ഇറച്ചിയുടെയൊക്കെ കടലാസുകൾ കഴുകി ഉണക്കി വെക്കും കേട്ടോ. അപ്പം നമുക്ക് എളുപ്പമുണ്ട്. ഈ ഹരിതകർമ്മസേന ലേഡീസൊക്കെ വരുമ്പോൾ അവർക്ക് കൊടുക്കാനൊക്കെ ഇട്ട്. ഇപ്പോൾ കുറച്ചായി അവരെ കാണുന്നില്ല കേട്ടോ. അപ്പോൾ അമ്മയും രാവിലെ പല്ലൊക്കെ തേച്ചു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, എനിക്കിന്ന് ഇത്തിരി ധൃതിയുള്ള ദിവസമാണ് കേട്ടോ. അപ്പം കുറച്ച് തുണികളുണ്ടായിരുന്നതൊക്കെ ഒന്ന് അലക്കിയൊക്കെ ഇട്ടു കേട്ടോ. അപ്പം മഴയുള്ളതുകൊണ്ടാണ് അലക്കൊക്കെ എങ്ങനെയാണ് തുണിയൊക്കെ അലക്കി ഉണങ്ങിയെടുക്കാൻ. പിന്നെ നമുക്ക് മുകളിൽ ഞാൻ പറഞ്ഞില്ലേ കുറേ ഭാഗങ്ങളുള്ളതുകൊണ്ട് അവിടെ കൊണ്ടുപോയിടാം കേട്ടോ. പിന്നെ ഞാൻ ഇന്നൊരു വ്യത്യസ്ത പലഹാരമാട്ടോ. ഞാൻ ഒത്തിരി കാലമായി എനിക്ക് ഇത് ഇഷ്ടമുള്ള കേട്ടോ. അപ്പം അരിപ്പൊടി കൊണ്ട് ഉണ്ടാക്കാൻ ഞാൻ അരിപ്പൊടി ഇല്ലായിരുന്നു കേട്ടോ. പച്ചരിയുണ്ട്, പൊടിച്ചിട്ടൊന്നുമില്ല. പിന്നെ പൊടിപ്പിച്ച പൊടിയില്ലായിരുന്നു. അപ്പം ഞാൻ ഈ ഗോതമ്പ് പൊടി എടുത്തു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതുണ്ടാക്കാമെന്ന് കരുതിയേ. ഗോതമ്പ് പൊടി കൊണ്ട് ഗോതമ്പുണ്ടാന്നൊക്കെ പറയില്ലേ, നമ്മൾ കഴിച്ചിട്ടില്ല എങ്കിലും ഇതിൻ്റെ രുചി എങ്ങനെയാണെന്ന് അറിയണ്ടേ. ഇങ്ങനത്തെയാണോ അറിയില്ല. നമ്മൾ സാധാ പറയുന്ന ഗോതമ്പുണ്ട് ഇതും തമ്മിൽ എന്തെങ്കിലും സാദൃശ്യമുണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ തലേദിവസം മീനുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് ചൂടാക്കി വെച്ചു കേട്ടോ. ഈ മീൻ രാത്രി പൊരിച്ച കേട്ടോ. പക്ഷേ അതിച്ചിരി നല്ല എന്താണ് നല്ലൊരു രീതിയിൽ പൊരിച്ചെടുക്കാൻ കഴിഞ്ഞില്ല കേട്ടോ. കുറച്ചൊക്കെ പൊടിഞ്ഞൊക്കെ പോയിരുന്നു കേട്ടോ. അത് കിളിമീനായതുകൊണ്ട് കുറച്ച് പൊടിയൊക്കെ സംഭവിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ ഗോതമ്പ് പൊടി ഞാൻ നല്ലോണം വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് നല്ല സോഫ്റ്റായിട്ട് കുഴച്ച് വെക്കുക കേട്ടോ.
അപ്പോൾ ഇതിന് നല്ല സോഫ്റ്റ് വേണമല്ലോ അല്ലേ. ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ ശർക്കരയും തേങ്ങയും ഏലക്കാപ്പൊടിയൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഇങ്ങനെ ബോൾസാക്കി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തേങ്ങ തൊട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ബോൾസ് ആക്കത്തില്ല കേട്ടോ. തേങ്ങയിലും ശർക്കരയിലും തൊട്ട് കഴിഞ്ഞാൽ. അപ്പോൾ എല്ലാം ഞാൻ ബോൾസാക്കി ഉരുട്ടി ഉരുട്ടി വെച്ചിട്ട് ലാസ്റ്റ് ഇത് തുറന്ന് ഇതിനകത്ത് നമ്മുടെ ഫില്ലിങ് നിറയ്ക്കുള്ളൂ കേട്ടോ. ഫില്ലിംഗ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാമല്ലോ, അത് ശർക്കരയും തേങ്ങയൊക്കെ. ഇതിങ്ങനെ നമ്മൾ ഇലയെ വെച്ച് അടയായിട്ട് ചുടും. പിന്നെ ഇത് ആവിക്ക് ഞാനിങ്ങനെ ഉരുണ്ട് ബോളുകളാക്കി ആവിക്ക് പുഴുങ്ങിയെടുക്കാന്നാട്ടോ വിചാരിച്ച്. ഒരു എളുപ്പപ്പണിയും കൂടിയാട്ടോ. അപ്പോൾ അതിൻ്റെ ഫില്ലിങ്ങും റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിങ്ങനെ ഓരോന്ന് കുഴിച്ച് കുഴിച്ച് ഇത് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ പിന്നെ എളുപ്പത്തിൽ ജോലികൾ കഴിയുമല്ലോ അല്ലേ. നിങ്ങളിതിങ്ങനെ ഗോതമ്പ് പൊടിയിൽ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഗോതമ്പ് പൊടി ആയതുകൊണ്ടൊന്നും പിന്നെ നമുക്ക് അധികം പ്രശ്നമില്ല. പിന്നെ പഞ്ചസാരയല്ല ശർക്കരയാണ് ചേർക്കുന്നത് കേട്ടോ. അതുകൊണ്ട് പിന്നെ പ്രമേഹ രോഗികൾക്കും കഴിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് പഞ്ചസാര ഇവിടെ പറ്റൂല കേട്ടോ. പിന്നെ മധുരം വെച്ച് നിന്നാലും അമ്മയ്ക്കൊരു മത്ത് പിടിച്ച പോലെ കേട്ടോ. മധുരം അധികം കഴിച്ച് കഴിഞ്ഞാൽ ഈ ശർക്കരയൊക്കെ പക്ഷെ അമ്മ കഴിക്കും കേട്ടോ. അപ്പം ഞാൻ ചെറിയ ചെറിയ ബോൾസായിട്ടാണ് ഉരുട്ടുന്നത്, നല്ലോണം വേകട്ടെ എന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെ നമ്മുടെ ബോൾസുകളിവിടെ എല്ലാം ഉരുട്ടി ഏകദേശം തീർന്നു കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ചകിരിയുടെ ഒരു നാര് പോലെ ഉണ്ടായിരുന്നു കേട്ടോ. അതാട്ടോ ഞാൻ എടുത്തു വെച്ചത്. ഏകദേശം ഇവിടെ റെഡിയായി. ഇനി ഇത് നമ്മൾ ആവിക്ക് വെച്ച് പുഴുങ്ങിയെടുക്കാം കേട്ടോ. അപ്പം നിങ്ങൾ എത്ര പേർക്ക് ഈ ഗോതമ്പ് ഇങ്ങനെ ഉണ്ടാക്കുന്ന രീതി ഇഷ്ടപ്പെട്ടു എന്ന് ഒന്ന് ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്തേക്കണേ. പിന്നെ അമ്മയാണേ അത് പൊളിച്ച് കഴിച്ച് നോക്കുന്നത്. നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ. അമ്മ പറഞ്ഞു.
നല്ലതാന്ന് കേട്ടോ അമ്മ പറഞ്ഞത്, നല്ല ടേസ്റ്റ് ഉണ്ട്. കാര്യം എന്നാ, അമ്മയ്ക്ക് ഷുഗറുള്ളതല്ല, ഇത്തിരി പഞ്ചസാര മധുരമൊക്കെ ഈ രീതിയിലൊക്കെ ആട്ടോ അമ്മയ്ക്ക് കിട്ടുന്നത്. പഞ്ചസാര ചേർത്തൊരു ഭക്ഷണം അമ്മ കഴിക്കാറില്ല. ഇങ്ങനെ ചിലപ്പോൾ ശർക്കരയൊക്കെ ചേർക്കുമ്പോൾ കുറച്ച് കഴിക്കും കേട്ടോ. അപ്പോൾ പിന്നെ കണ്ടില്ലേ, P2 ഓടി വന്നാട്ടോ. ഞാൻ തുടയ്ക്കുമ്പോൾ ചിലപ്പോൾ ഈ ഓടി വരും ഇങ്ങോട്ട് തിണ്ണയിലേക്ക് നമ്മളോട് സ്നേഹം കാണിക്കുക, ഇങ്ങോട്ട് ചിലപ്പോൾ കയറി വരും കേട്ടോ. അപ്പം ഞാൻ അവനെ ഓടിച്ചു വിട്ടാണേ. പിന്നെ തുടച്ചു, പെട്ടെന്ന് തുടച്ചു. ഞാൻ പോകാൻ ഒരുങ്ങുവാട്ടോ ചെയ്ത് റെഡി ആവുകയാണേ. എനിക്ക് കൂടരഞ്ഞി വരെ പോകേണ്ട ആവശ്യമുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, അതുകൊണ്ട് വേഗം വേഗം ജോലികൾ എല്ലായിടവും ഒക്കെ ഒന്ന് ചെയ്തു കേട്ടോ. ഇത് ഞങ്ങളുടെ ഡൈനിങ് ഏരിയ കേട്ടോ. ഇവിടെ വെച്ചാണ് ഇന്ന് നമ്മൾ ഫുഡൊക്കെ കഴിക്കുന്ന ഭാഗം. പക്ഷേ മിക്കവാറും ഞങ്ങൾ ഒന്നിച്ചിരുന്ന് ഞാനും അമ്മയും പലയിടങ്ങളിലായിട്ടൊക്കെ ഭക്ഷണം കഴിക്കും കേട്ടോ. ചിലപ്പോൾ ഞങ്ങൾ സെറ്റിയിലിരുന്നായിരിക്കും കൈ പിടിച്ചൊക്കെ ആയിരിക്കും കേട്ടോ ചോറുണ്ണുന്നത്. അപ്പം ഇത് കണ്ടില്ലേ, ഞാൻ പോയി വന്നു കേട്ടോ. മേടിച്ചുകൊണ്ട് വന്നത് പെത്തലെന്ന് പറഞ്ഞ മീനാട്ടോ. കുറച്ച് ഇത് ഇവിടെ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. പക്ഷെ തീരെ ചെറുതായിരുന്നു കേട്ടോ. മീനൊക്കെ ഭയങ്കര വിലയാട്ടോ. അതുകൊണ്ട് ഞാൻ കുറച്ച് ചൂതമീൻ മേടിച്ചു, കുറച്ച് പെത്തലും മേടിച്ചു. പെത്തൽ പൊരിക്കാമെന്നും വിചാരിച്ചു, ചൂതമീൻ കറി വയ്ക്കാമെന്നും വിചാരിച്ചു കേട്ടോ. ഇപ്പോൾ ട്രോളിങ് ആയതുകൊണ്ട് മീനൊക്കെ ഭയങ്കര വിലയാണേ. പിന്നെ കുട്ടികൾക്ക് ഇങ്ങനത്തെ ചെമ്മീൻ, ഇതുപോലത്തെ പെത്തൽ, ഇതൊക്കെ ഫ്രൈ ചെയ്ത് കൊടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് ഞാൻ കേട്ടോ. എനിക്കിത് നന്നാക്കാനുള്ള മടിയുണ്ട് കേട്ടോ ഞാൻ മേടിക്കാത്തത്. പക്ഷേ ചെറുമീനുകളിൽ ഏറ്റവും നല്ലതാട്ടോ ഈ നെത്തോലിന്ന് ചിലർ പറയും, ചിലർ ഞങ്ങൾ പെത്തലെന്ന് പറയും കേട്ടോ. ഇത് നല്ല എന്താണ് ഈ ഇതിന് ചെറിയ മുള്ളുകളല്ലേ, ഇത് നമ്മൾ ഈ മുള്ളുകളടക്കമല്ലേ കടിച്ച് തിന്നുക. അപ്പം നല്ല ആൻറ്റി ഓക്സിഡുകളും ഇതൊക്കെ ഉള്ളതാട്ടോ. ഒമേഗ 3 ഫാറ്റി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൂടുതൽ ഇതിൽ കിട്ടുന്നതാട്ടോ. പിന്നെ ചൂതമീനാണ് മേടിച്ചത്. ശൂതമീൻ ഇവിടെ കുട്ടികൾ മോൾ കറി വെച്ചാൽ കൂട്ടുകയില്ല കേട്ടോ. അതുകൊണ്ടാട്ടോ ഞാൻ അവൾക്ക് പെത്തലും മേടിച്ചത്. ശൂതയുടെ ആ കറുപ്പ് കളറ് അവൾക്ക് ഇഷ്ടമില്ലെന്നാണ് പറയുന്നത്. അങ്ങനെ കുറേ മീനുകൾ ഒഴിവാക്കി വെക്കും കേട്ടോ. അയിലയുടെ മീനിൻ്റെ ചില ഭാഗങ്ങൾ ഇഷ്ടമില്ല. കുട്ടികളൊക്കെ അങ്ങനെയൊക്കെ തന്നെയാണ്. അവർക്ക് ചെറിയ ചെറിയ ഈ എന്നാ ഞണ്ട്, കൊഞ്ച് ഇതൊക്കെയാട്ടോ അവർക്ക് കൂടുതലും താല്പര്യം. കൂന്തൽ. പിന്നെ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ മുറ്റത്ത് വെച്ചാട്ടോ ഉണ്ടാക്കിയത്. അതുകൊണ്ട് ഞാൻ അകത്തിരിക്കുന്ന പാത്രത്തിലേക്ക് സെർവ് ചെയ്തും പാത്രം ഇവിടുന്ന് തന്നെ കഴുകി കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു.
അപ്പം മീൻ പൊരിക്കുന്നത് അമ്മയാട്ടോ. പിന്നെ ഞാൻ പാതകമൊക്കെ ഒന്ന് ഈച്ചയുടെ ശല്യം കാരണം കേട്ടോ ഞാനൊന്ന് മെഴുകി നോക്കി, കുറച്ച് ഈച്ചയ്ക്ക് കുറവുണ്ടാവുമെന്നറിയാൻ കേട്ടോ. നമ്മുടെ അടുപ്പിൻ്റെ ഏരിയയ്ക്ക് ഒന്ന് മെഴുകി കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കഴിഞ്ഞ ദിവസം എടുത്ത് വെച്ചാണ് ഇന്നാട്ടോ അപ്ലോഡ് ചെയ്ത്. കഴിഞ്ഞ ദിവസം ഞാൻ കുറച്ച് ഹോം റെമഡീസ് നമ്മുടെ തലയ്ക്കും ഒക്കെ കൊടുക്കണ്ടേ അതൊക്കെയാട്ടോ ഞാൻ ചെയ്തത്. അതുകൊണ്ട് എനിക്ക് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കഴിഞ്ഞില്ല കേട്ടോ. അതുകൊണ്ട് ഈ വീഡിയോ ഞാൻ ഇന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് സമർപ്പിക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ പത്തൽ നെത്തോലി മീൻ പൊരിച്ചതും പിന്നെ നമ്മുടെ ചൂരക്കറിയും ഒക്കെ ഇഷ്ടമാകുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. പിന്നെ നമ്മുടെ സ്പെഷ്യല് അതാട്ടോ ഇന്നത്തെ നമ്മുടെ താരം, നമ്മുടെ ഗോതമ്പുണ്ട. അപ്പം അതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാകുമെന്നും കരുതിക്കൊണ്ട് ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ പാത്രമെല്ലാം അടുപ്പത്ത് വെച്ചുണ്ടാക്കിയോണ്ട് ഇവിടെ തന്നെ വെച്ച് കഴുകാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇല്ലാതെ നമുക്ക് അകത്തേക്ക് പാത്രങ്ങളൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല. ഇത് ഇവിടെ ഉപയോഗിക്കുന്ന പാത്രം കേട്ടോ ഈ അടുപ്പത്ത്. അപ്പോൾ അതിവിടെ തന്നെ വെച്ച് കഴുകി. പിന്നെ പിറ്റേ ദിവസത്തേക്ക് വേണ്ടുന്ന വിറകൊക്കെ ഇതുകൊണ്ട് നമ്മുടെ കുക്കിംഗ് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുക കേട്ടോ. അപ്പം വിറക് അതിൻ്റെ മുകളിൽ പാകി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇതിൽ കുക്കിംഗ് ഇല്ല എന്നാട്ടോ അതിൻ്റെ അർത്ഥം. കണ്ടില്ലേ, പാത്രമൊക്കെ കഴുകി വെച്ചു. നല്ല നല്ല പീസ് വിറകുകളാട്ടോ ഇത്. നമ്മൾ തേക്ക് മുറിച്ച് അവിടെ നമ്മൾ ഉണ്ടാക്കിയില്ലേ ആ വിറകാട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ പാകി വെച്ച് കഴിഞ്ഞാൽ എന്താണ്, പിറ്റേ ദിവസം രാവിലെ തീ പിടിപ്പിക്കാൻ നമുക്ക് എളുപ്പമായിരിക്കും കേട്ടോ. പിന്നെ പ്ലാസ്റ്റിക് കവർ ഒരു സെക്ഷൻ ഉണക്കാനിട്ടു. എല്ലാം നമ്മൾ ഈ ഏരിയയിലാട്ടോ ചെയ്യുന്നത്. വളരെ ഉപകാരമുണ്ട്. Thank you for watching. Thank you so much.